നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് എൻ ടി വിയുടെ നേതൃത്വത്തിൽ ഒരു മാസിക പ്രസിദ്ധീകരിച്ചിരുന്നു, മാവേലി നാട്. അതിൽ ഞാൻ എഴുതിയിരുന്ന ഒരു കോളമുണ്ട്, ഉദയം പടിഞ്ഞാറ്. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. രണ്ട് ദിവസം മുമ്പുള്ള ഒരു റിപ്പോർട്ടിനെ അധികരിച്ചാണ് ഇന്നത്തെ റിപ്പോർട്ട്. മനോരമ തൂത്തെറിഞ്ഞ പോർട്ടിനെ ദേശീയ പത്രം വാഴ്ത്തിപ്പാടുന്നു. വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്ന ഡൈനാമിക്സ്. എന്താണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്നലത്തെ റിപ്പോർട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ. Vizhinjam port, eight cities in south to benefit the most. ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, മൈക്രോ അനാലിസിസ് ഇതുവരെ ആരും അങ്ങനെ നടത്തിയതായിട്ട് അറിവില്ല. നമ്മളൊരു ബ്രോഡർ വ്യൂ ആണ്, ഒരു ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയും. ആകാശത്തു കൂടി പറക്കുന്ന ഒരു പക്ഷിയുടെ വീക്ഷണമാണ് നമുക്ക് എപ്പോഴും ഉണ്ടായത്. വേംസ് ഐ വ്യൂ എന്ന് പറഞ്ഞിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള മൈക്രോ വ്യൂ. അങ്ങനെ ഒരു വേംസ് I വ്യൂവിലാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇന്നലത്തെ വാർത്ത അവർ പ്രസിദ്ധീകരിച്ചത്. The Vizhinjam Port, which is gearing up for commissioning next month, will cater to around one hundred twenty million consumers in five cities: Chennai, Coimbatore, Bangalore, Tirunelveli and Thoothukudi, that are eighteen twenty-four hours by road or rail. ഇങ്ങനെ ഒരു അനാലിസിസ് ഇതുവരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരു ദേശീയ മാധ്യമം ഇത്രയും പ്രിസൈസായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്താണ് നൂറ്റി ഇരുപത് മില്യൺ, പന്ത്രണ്ട് കോടി കൺസ്യൂമേഴ്സ്. കൺസ്യൂമേഴ്സ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റായിട്ടുള്ള ഹൗസ് ഹോൾഡ് കൺസ്യൂമേഴ്സ് അല്ലായിരിക്കും, ഈ ഷിപ്പിങ്ങുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കാം. അത് അതിൻ്റെ വേർതിരിവ് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. പന്ത്രണ്ട് കോടി ജനങ്ങളാണോ ഇത്രയും നഗരത്തിലുള്ളത്? അങ്ങനെയാണെങ്കിൽ ജനങ്ങളായിരിക്കാം. എന്തായാലും പന്ത്രണ്ട് കോടി ജനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ഈ പോർട്ട്, ഈ പ്രധാനപ്പെട്ട നഗരങ്ങൾ, എന്താണ് തൂത്തുക്കുടി പോലും ഉണ്ട്. മനോരമ വിഴിഞ്ഞത്തെ തൂത്തെറിയുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും തൂത്തുക്കുടി അങ്ങനെ പറഞ്ഞിട്ടില്ല, ദയവേത് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. തൂത്തുക്കുടി പോർട്ടുകാർ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. മനോരമയുടെ സംഭാവനയായിരുന്നു വിഴിഞ്ഞത്തെ തൂത്തുക്കുടി തൂത്തെറിയും. അങ്ങനെയുള്ള തൂത്തുക്കുടി ഉൾപ്പെടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ വന്നു. ഇതാണ് വിധി വൈപരീത്യം. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അത് സംഭവിക്കുന്നു.
ഇത്രയും നഗരങ്ങളിൽ കേറ്റർ ചെയ്യാൻ കഴിയുന്ന പോർട്ടായിട്ട് ട്രയൽ പീരീഡ് ആണെന്ന് കൂടി ഓർക്കണം നമ്മൾ. ഒരു കച്ചവടവും നടന്നിട്ടില്ല, വരുന്നു പോകുന്നു. അപ്പോഴാണ് പതിനെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റെയിലിലൂടെയോ ട്രക്കിലൂടെയോ എത്താൻ പറ്റുന്ന ചരക്കുകൾ ഇവിടെയൊക്കെ കേറ്റർ ചെയ്യപ്പെടും എന്ന് പറയുന്നത്. ഇനിയുമുണ്ട്. And two hundred and twenty million consumers in three cities, Hyderabad, Vizag and Goa, that are forty-eight hours by rail or road when operations become full-fledged and rail connectivity in place. ഇരുന്നൂറ്റി ഇരുപത് മില്യൺ, ഇരുപത്തിരണ്ട് കോടി ജനങ്ങൾ. അപ്പോൾ ആദ്യത്തെ പന്ത്രണ്ട് കോടി, ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് കോടി, മുപ്പത്തിനാല് കോടി ജനങ്ങളുടെ ഷിപ്പിംഗ് റിലേറ്റഡ്, ലോജിസ്റ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ തന്നെ ട്രയൽ പീരീഡിൽ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ ലേഖകൻ അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യ മാനേജ്മെൻറ്റിന് ബോധ്യമായിരിക്കുന്നു. ഇതാണ് മാവേലി നാട് നേരത്തെ പറയാൻ ശ്രമിച്ചത്, ഇന്ത്യയുടെ ഉദയം പടിഞ്ഞാറ് നിന്നായിരിക്കും. ഇവിടെ നിന്നാണ് ഇനി ഇന്ത്യയുടെ ഉദയം വരാൻ പോകുന്നത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അന്ന് പറഞ്ഞ അതേ വാക്കുകളിൽ അതേ വിശ്വാസത്തോടെ തന്നെ പത്തിരുപത് കൊല്ലം വഴി ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, ഇങ്ങനെ ഒരു ഒരു കോളം ഉണ്ടായിരുന്നോ എന്ന്. ആർക്കും ആരുടെയെങ്കിലും കയ്യിൽ കോപ്പി ഉണ്ടെങ്കിൽ മറിച്ച് നോക്കാം. ഞാൻ തന്നെയായിരുന്നു ആ കോളം എഴുതിയിരുന്നത്. ആ കൺവിക്ഷൻ്റെ പുറത്താണ് അന്നും തുടങ്ങിയത്, ഇന്നും സംസാരിക്കുന്നത്. ഇപ്പോൾ വളരെ ലേറ്റായിട്ടാണെങ്കിലും ദേശീയ മാധ്യമങ്ങൾ വരെ കണക്ക് നിരത്തി അത് അംഗീകരിച്ചു കഴിഞ്ഞു. Sources said that the demand for the port is huge. ഒന്നുകൂടെ പറയണ വാക്ക്. Sources said that the demand for the port is huge among the shipping companies because it is easier for them to unload transshipment cargo at Vizhinjam and proceed to their next port without detour. ഒരുപാട് കാലമായി പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ പ്രേക്ഷകർ പൊറുക്കണം. കാരണം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ആധികാരികമായി ദേശീയ മാധ്യമങ്ങൾ പറയുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അത് വായിക്കുന്നത്. ഹ്യൂജ് എന്നാ പറയുന്നത്. For the port is huge among the shipping companies. ഇത് വരുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് ബോധ്യമായി, അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾക്ക് ബോധ്യമായി ഈ പറയുന്ന തരത്തിലുള്ള ഹ്യൂജ് ഡിമാൻഡ് വന്നു കഴിഞ്ഞു. അതാണ് നിരനിരയായിട്ട് കപ്പലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ട്രയൽ പീരീഡിൽ കപ്പലുകൾ പുറംകടലിൽ കാത്തു കിടക്കുകയാണ്, വരുന്ന ഉടനെ ഓടിച്ച് കയറ്റാൻ പറ്റുന്നില്ല. ഇനിയുമുണ്ട്, ഷിപ്പിംഗ് ഇൻഡസ്ട്രി മാത്രമല്ല, there is also a huge demand from businesses in other parts of the country to move goods through the new port for transshipment. It is assessed that the cost will be less if goods are moved via Vizhinjam.
എല്ലാവർക്കും ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യമായി. ഷിപ്പിംഗ് ഇൻഡസ്ട്രിക്കാർക്ക് മാത്രമല്ല, നാട്ടിലെ ബിസിനസ്സുകാർക്കും എല്ലാം ബോധ്യമായി. വിഴിഞ്ഞം വഴി പോയാലേ നമ്മുടെ ചരക്കിന് കുറഞ്ഞ നിരക്കിനും കുറഞ്ഞ സമയത്തിനും ഡെസ്റ്റിനേഷൻ മാർക്കറ്റിൽ എത്താൻ പറ്റുകയുള്ളൂ. എന്തായാലും മനോരമയ്ക്കൊരു തിരിച്ചടി നൽകുവാൻ വേണ്ടിയല്ല ടൈംസ് ഓഫ് ഇന്ത്യ എഴുതിയതെങ്കിലും അക്ഷരാർത്ഥത്തിൽ അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇത്രയും നമ്മൾ കേട്ടത് ട്രയൽ പീരീഡിലെ അവസ്ഥയാണെന്ന് ഓർക്കണം. ഇനി എന്താണ് സംഭവിക്കാൻ പോണെന്ന് നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും എന്നുള്ള വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഭരണകൂടങ്ങൾ എത്രത്തോളം ജനവിരുദ്ധമായിരുന്നു എന്ന് നമ്മൾ ഒരു നിമിഷം ഓർക്കാതെ പോകാതെ പറ്റില്ല. രണ്ടായിരത്തിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ ആയിരുന്നു വല്ലാർപാടം പദ്ധതിയുടെ കല്ലിടൽ, തറക്കല്ലിടൽ. തറക്കല്ലിട്ടത് അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ആരാണെന്ന് നമുക്കെല്ലാം അറിയാം. വളരെ വിദഗ്ധനാണ്, ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനാണ്, അതിനകത്തൊന്നും തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ P H D thesis, his nineteen sixty two doctoral thesis under the supervision of I M D Little was titled India's Export Performance nineteen fifty one sixty, Export Prospects and Policy Implications. പറഞ്ഞാൽ കയറ്റുമതി, ഇറക്കുമതി, ചരക്ക് ഗതാഗതം എല്ലാത്തിനെ കുറിച്ച് അരച്ച് കലക്കി ഡോക്ടറേറ്റ് തീസീസ് എടുത്തിട്ടുള്ള ആളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹമാണ് രണ്ടായിരത്തി അഞ്ചില് വല്ലാർപാടത്തിന് കല്ലിട്ടത്. അദ്ദേഹം അവിടെ വെച്ചൊരു വാക്ക്, ഒരു ഒരു സെൻറ്റൻസ് പറഞ്ഞ സെൻറ്റൻസ് ഇങ്ങനെയാണ്: hoping that the terminal should act as a gateway to the world. അദ്ദേഹത്തിനെ പോലൊരാൾ ആരെങ്കിലും എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ വായിച്ച് വെറുതെ അങ്ങ് പോകുന്ന ആളാണോ? ഇപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മൾ കബളിപ്പിക്കപ്പെടുന്നത്? അദ്ദേഹം ഒരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. വളരെ അവിചാരിതമായി പ്രധാനമന്ത്രിയാകേണ്ടി വന്നയാൾ. അദ്ദേഹം ഇത്തരം പൊള്ളയായ വാക്കുകൾ മൈക്കിലൂടെ വിളിച്ചു പറയേണ്ടി വന്നു. The terminal should act as a gateway to the world. ഇനി പദ്ധതിയുടെ ഇനോഗ്രേഷൻ രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. വളരെ വേഗതയിലാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനൊന്ന് കേവലം ആറ് വർഷം, പത്ത് മൂവായിരം കോടി രൂപയുടെ പ്രോജക്റ്റ്. അദ്ദേഹത്തിന് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ ഭാഗ്യമുണ്ടായി. The absence of a global hub port and the lack of transshipment facilities had put our trade at a disadvantage. അത് ശരിയാണ്, ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ വ്യാപാര സമൂഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഡിസഡ്വാൻറ്റേജുകളുണ്ട്. പക്ഷെ പരിഹാരം വല്ലാർപാടമായിരുന്നോ എന്നുള്ളതാണ് നമ്മൾ അന്നും ചോദിക്കുന്നത്, ഇന്നും ചോദിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ പരിഹാരം ഏതാണെന്ന് നാട്ടുകാർക്കെല്ലാം ബോധ്യമായി, എക്സെപ്റ്റ് മനോരമ. തൂത്തെറിയപ്പെട്ടു പോകുന്ന വിഴിഞ്ഞം പദ്ധതി മറ്റൊരു ദേശീയ മാധ്യമത്തിന് വാഴ്ത്തിപ്പാടാനുള്ള അവസരം കിട്ടുകയാണ്. ഇതാണ് വിഴിഞ്ഞം പദ്ധതി ഇനിയുള്ള നാളുകളിൽ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. ഭരണകൂടങ്ങൾ ഇനിയെങ്കിലും ഭരണകൂടങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കരുത്. ജനങ്ങളോട് സത്യം പറയണം. ജനങ്ങൾ മണ്ടന്മാരാണ്, ഞങ്ങൾക്ക് അധികാര കസേര കിട്ടിയാൽ സത്യപ്രതിജ്ഞ ചെയ്ത്, സത്യമാണോ പ്രതിജ്ഞ എന്ന് പോലും അറിയില്ല, അധികാരങ്ങളിൽ വന്ന് മന്ത്രിയും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ ആയിക്കഴിയുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ജനങ്ങളെ കബളിപ്പിക്കാം എന്ന് തീരുമാനിച്ചാൽ പിൽക്കാലത്ത് വിചാരണ ചെയ്യപ്പെടും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ മുമ്പിൽ ഡോക്ടർ മൻമോഹൻ സിംഗ്.